Hello, welcome back to my channel. കുട്ടികളുടെ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. ആദ്യം പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ഏലക്കായ, രണ്ട് പീസ് പട്ട, ഗ്രാമ്പു, പിന്നെ പെരിഞ്ചീരകം, ഒരു ബേ ലീവ്സ്, ഇത്രയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നടു കട്ട് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ട് വാടി വരുന്ന സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. അത് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കനം കുറഞ്ഞിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് പുതിനയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റിയെടുക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് തക്കാളി, വലിയ തക്കാളിയാണ് കേട്ടോ, അത് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അടിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിൻ്റെ തക്കാളിയുടെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം മസാലയായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണോളം ഗരം മസാല, ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി, ഒരു നുള്ള് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ് വേവിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ പീസ് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു നാല് വിസിൽ അടുപ്പിച്ചെടുത്താട്ടോ കുക്കറിൽ. ഇതിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് തുറന്ന് ഒന്നുകൂടെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് കപ്പ് ബസ്മതി റൈസ് വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. വെള്ളത്തിൽ കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഒരു മുക്കാൽ ഭാഗത്തോളം വേവിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ളത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് സാധാരണ ചോറ് ഉപയോഗിച്ചിട്ടും റെഡിയാക്കി എടുക്കാം, അതല്ലാതെ നമുക്ക് ഈ ഒരു ബസ്മതി റൈസ് ഉപയോഗിച്ചിട്ടും റെഡിയാക്കി എടുക്കാം കേട്ടോ. രണ്ടിനും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഈ ഒരു സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഒന്ന് അടച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് സലാഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thank.